മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഒന്ന് തിമോത്തിയോസ് രണ്ട് ഒന്നാമത്തെ വാക്യം. First letter to Timothy chapter two verse one. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. മധ്യസ്ഥ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നത് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ഒരുപോലെ അനുഗ്രഹ മുഖാന്തരമാണ്. നമ്മുടെ കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിന് വേണ്ടിയല്ല. നീ എനിക്ക് തന്നവർ നിനക്കുള്ളവരാകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നതെന്ന് ഈശോ പറഞ്ഞു. കുരിശുമേൽ കിടക്കുമ്പോൾ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ജോബിന്റെ ദീർഘകാല ദുരിതത്തിന് വിരാമമുണ്ടാകുന്നത് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴായി. മോനിക്കാമ്മയുടെ പ്രാർത്ഥന ദുർവൃത്തനായ അഗസ്റ്റിനെ വിശുദ്ധനായി രൂപാന്തരപ്പെടുത്തി. അർഹതയില്ലാത്തവർക്കായി പ്രാർത്ഥിച്ചാൽ നമുക്ക് തന്നെ അത് അനുഗ്രഹ കാരണമാകും. ശിഷ്യന്മാരെ ഈശോ ദൈവരാജ്യ പ്രഖ്യാപനത്തിന് അയക്കുമ്പോൾ ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്തു. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറയുവിൻ. വീട്ടിൽ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ, യോഗ്യതയില്ലെങ്കിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോകട്ടെ. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി സമ്മേളിക്കുന്ന ഒരു സംഘത്തിൽ ക്രമമായ ഒരു വീട്ടുവേലക്കാരി പെൺകുട്ടിയുണ്ടായിരുന്നു. അവളെപ്പോഴും സുസ്മേരവദനയായിരുന്നു. ഒരു പ്രാർത്ഥനാ യോഗത്തിൽ അവൾ സ്വന്തം ജീവിതാനുഭവത്തെപ്പറ്റി വിവരിക്കവേ അവൾ എല്ലാ ദിവസവും ക്രമമായി ദൈവസന്നിധിയിലിരുന്ന് പേപ്പർ വായിക്കുകയും നിര്യാതരായവരുടെ പേരുകൾ നോക്കി അവരുടെ കുടുംബങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയും വിവാഹിതരായവരുടെ പേരുകൾ നോക്കി അവരുടെ സന്തോഷകരമായ കുടുംബജീവിതത്തിന് വേണ്ടിയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അവളുടെ സംതൃപ്ത ജീവിതത്തിന്റെ രഹസ്യം അതായിരുന്നു.
മധ്യസ്ഥ പ്രാർത്ഥന നമുക്കും മറ്റുള്ളവർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.